ബി ജെ പിയിലെ ഉൾപ്പോര് ശക്തമായതോടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മഞ്ചേശ്വരത്ത് വിളിച്ചു ചേർത്ത ശില്പശാല തടസ്സപ്പെട്ടു. ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞായിരുന്നു ജില്ലാ നേതാക്കൾ അടക്കമുള്ളവരുടെ പ്രതിഷേധം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Manjeshwaram കണ്ണുതീർത്തയിലാണ് B J P പ്രവർത്തക ശില്പശാല സംഘടിപ്പിച്ചത്. എൻ ഡി എ Kasaragod മണ്ഡലം സ്ഥാനാർത്ഥി എം എൽ അശ്വിനിക്കായുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആലോചിക്കാനും ഏകോപിപ്പിക്കാനുമായിരുന്നു ഇത്. പക്ഷേ ശില്പശാല തുടങ്ങും മുമ്പേ ഒരു വിഭാഗം പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. അധികം വൈകാതെ ഇത് വാക്കുതർക്കത്തിലും കലാശിച്ചു. ബി ജെ പി Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് സുദാമ ഗോസാഡയോട് രൂക്ഷമായ ഭാഷയിലാണ് പ്രവർത്തകർ പരാതിപ്പെട്ടത്. ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുന്ന നിലപാട് തിരുത്തിയില്ലെങ്കിൽ അശ്വിനിക്കായി പ്രവർത്തിക്കാൻ ആരും ഇറങ്ങില്ലെന്ന് ഇവർ തീർത്തു പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ് പ്രതിഷേധിച്ചത്.
ನಿಕಲ ಅವಳ ಬಚ್ಚಿ ಎಂಕಲ್ದ ಒರೇ ಎರಡು ಸರಿ ಚೆನ್ನ ಮೊದಲು ಇರ್ತದೆ. ನಿಕಲ ಗೊಬ್ಬ ಗೊಬ್ಬ ಆ ಗೊಬ್ಬ ಈತ ಜನ
ರಾಜೇಶ್.
ಪಂಡ ಒರೇ ಅವಳು ಪಣದ ಒರೇ ಪಣದ ಮೇ ರಡ್ಡ ಎಂಜಿನ ಅಂತೇಳಿ ಎಲ್ಲ ಎಂಜಿನ ಅಂತ ಮೆಕ್ಕಲು ಮಂತ್ರ ತೋರ್ಪಾಡು.
ಒಂಜಿ ಗಂಟೆ ಬೊಕ್ಕ ರಾಜೀನಾಮೆ ಕೊರ್ನಾಕ್ಲು ಬೋನ ಬೋಡೆ ಬೊಚ್ಚೆ ತೂಪ ಬಂದಿರಿಗೆ ಅವೇ ಅವಳ ಬರ.
ಅವೇ.
ಓ, ಅಂಚ ಬಂತದರಿಗೆ.
ಅದು ಅವಳು.
ಚೇಂಜಸ್ ಮಾಡ್ತಾರದ ಮಂಜೇಶ್ವರ ಬಂದ ಹೌದಾ?
പ്രതിഷേധം ശക്തമായതോടെ ശില്പശാല നടത്താനാവാതെ ഉപേക്ഷിക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ കർണക്കാട്ടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് താഴിട്ട് പൂട്ടുന്നതുവരെ എത്തിയ പ്രതിഷേധത്തോടെയാണ് Kasaragod ജില്ലാ ബി ജെ പിയിലെ ഉൾപ്പോര് പരസ്യമായത്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ തന്നെ അസംതൃപ്ത വിഭാഗത്തെ എത്രയും വേഗത്തിൽ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പാർട്ടി. News bureau, Uppala.